തെറ്റു ചെയ്തവർ ഏത് മതസമൂഹത്തിൽപ്പെട്ടവരായാലും അതിനെതിരെ എതിർപ്പുയരേണ്ടത് ബന്ധപ്പെട്ട മതവിഭാഗത്തിൽ നിന്ന് തന്നെയാണെന്ന് KT Jaleel. കള്ളക്കടത്തിനും ഹവാലയ്ക്കും വേണ്ടി മലപ്പുറം പ്രേമവും സമുദായ സ്നേഹവും ഒലിപ്പിക്കുന്നവരോട് ഇത് മനസ്സിലാക്കണമെന്നും KT Jaleel Facebook പോസ്റ്റിൽ പറയുന്നു. വിവരങ്ങളുമായി സ്വാലിക് ചേരുന്നു. സ്വാലിക്, KT Jaleel Facebook പോസ്റ്റിൻ്റെ അദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുന്ന വാക്കുകളാണ് വായിച്ചത്. തെറ്റ് ചെയ്തവർ ഏത് മത സമൂഹത്തിൽപ്പെട്ടവരായാലും അതിനെതിരെ എതിർപ്പുയരേണ്ടത് അതാത് ബന്ധപ്പെട്ട മതവിഭാഗത്തിൽ നിന്ന് തന്നെയാണെന്നാണ് KT Jaleel പറയുന്നത്. കള്ളക്കടത്തിനും ഹവാലയ്ക്കും വേണ്ടി മലപ്പുറം പ്രേമവും സമുദായ സ്നേഹവും ഒലിപ്പിക്കുന്നവരോട് ഇത് മനസ്സിലാക്കണമെന്നും KT Jaleel Facebook പോസ്റ്റിൽ പറയുന്നു. മറ്റെന്തൊക്കെയാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്?
KT ജലീലിന്റെ അഭിപ്രായം അതത് മത തന്നെയാണ്, മത സാമുദായിക ആളുകൾ തന്നെയാണ് തെറ്റുകൾ തിരുത്തേണ്ടത് എന്നാണ്. മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളുകൾ തെറ്റ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഈ സ്വർണ്ണക്കടത്ത് പോലുള്ളയൊക്കെ കാര്യങ്ങൾക്ക് മുസ്ലിം സമുദായത്തിൽ നിന്ന് എതിർപ്പ് ഉയരണം. ഹൈന്ദവർക്കിടയിലെ അരുതായ്മകൾ പറയേണ്ടത് ഹൈന്ദവരാണ്. അല്ലാത്ത പക്ഷം താന്താങ്ങളെ ഇകഴ്ത്താൻ ഇതര മതസ്ഥർ കാണിക്കുന്ന കുൽസിത നീക്കങ്ങളായി അത്തരം ഇടപെടലുകൾ ദുർവ്യാഖ്യാനിക്കപ്പെടും എന്നാണ് KT ജലീലിന്റെ അഭിപ്രായം. കരിപ്പൂർ എയർപോർട്ട് കേന്ദ്രീകരിച്ച് നടത്തുന്ന സ്വർണ്ണക്കടത്തിൽ പിടികൂടുന്നവരിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽ പെടുന്നവരാണ് എന്ന് KT ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. അത് ഈ സമുദായം പ്രേമികൾ, മലപ്പുറം പ്രേമികൾ ഉദ്ദേശിക്കുന്നത് അതിനെ അംഗീകരിക്കുന്ന തരത്തിലാണ്, അത് തള്ളിപ്പറയാൻ തയ്യാറാവണം എന്നാണ് KT Jaleel Facebook പോസ്റ്റിൽ പറയുന്നത്. വിനു.
യെസ്, തെറ്റ് ചെയ്തവർ ഏത് മതസമൂഹത്തിൽപ്പെട്ടവരായാലും അതിനെതിരെ എതിർപ്പുയരേണ്ടത് ബന്ധപ്പെട്ട മതവിഭാഗത്തിൽ തന്നെയാണെന്ന് KT Jaleel. കള്ളക്കടത്തിനും ഹവാലയ്ക്കും വേണ്ടി മലപ്പുറം പ്രേമവും സമുദായ സ്നേഹവും ഒലിപ്പിക്കുന്നവരോട് ഇത് മനസ്സിലാക്കണമെന്നും KT Jaleel Facebook പോസ്റ്റിലൂടെ പറയുന്നു. സ്വാലിഹാണ് വിശദാംശങ്ങൾ നൽകിയത്.